ഏവർക്കും വാണിയമ്പലം ഓൺലൈൻ ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപനം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പ്രഖ്യാപനം നിർവഹിച്ചു.
പറയണം കുട്ടികളോട്. അധ്യാപകർ പറഞ്ഞാൽ തന്നെ പ്രത്യേകം കേൾക്കും. പിന്നെ മുട്ടായിക്കടലാസ് വേസ്റ്റ് ആണെങ്കിൽ എന്തായാലും ഇനി എവിടെയും ഒന്നും പുറത്ത് കാണാൻ പാടില്ല. അതിന് തന്നെയാണ് കുട്ടികളോട് പ്രത്യേകം. എല്ലാവരും നമ്മൾ സ്കൂളിൽ ഒരു സ്കൂളിലൊക്കെ നമ്മളെല്ലാവരും പോയിരുന്നു. അന്ന് നമ്മൾ ഒരു സ്കൂളല്ല, എല്ലാ സ്കൂളിലും ഫൈൻ ഇട്ടിട്ടുണ്ടെന്നാണ് എന്റെ ഇവിടെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഫൈൻ വരും, ഉറപ്പാണ് ആ കാര്യം. അതെല്ലാവർക്കും വരും ഇനി. അപ്പൊ നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം. അതേമാതിരി തന്നെ ബോട്ടിൽ ബോത്ത് ഒരുവിധ സ്കൂളിൽ എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികളോട് പ്രത്യേക ബോട്ടിൽ ബോത്തിൽ കുപ്പികളാണെങ്കിലും ഇടാൻ പറയണം. ഇനി രണ്ട് മാസം വെക്കേഷനാണ്. ഇത് കഴിഞ്ഞാൽ കുട്ടികളോട് നല്ലൊരു ക്ലാസ് എടുത്ത് കുട്ടികൾക്ക് ഈ ഇതിനായിട്ടൊരു ക്ലാസ് തന്നെ എടുത്ത് കൊടുത്തുകൊണ്ട് നല്ലൊരു ക്ലാസ്സായി മാറിക്കൊടുത്ത് കുട്ടികളോട് പ്രത്യേകമായി കുട്ടികൾക്കായാലും ഫൈന് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാർച്ച് മുപ്പതിന് നമ്മുടെ മുഖ്യമന്ത്രി പിന്നെ പ്രഖ്യാ മാലിന്യമുക്തം പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കുറേ ദിവസങ്ങളായി ഞങ്ങളിവിടെ ഞങ്ങൾ പഞ്ചായത്ത് ഹാളിലാണെങ്കിലും അതേമാതിരി പുറത്ത് ഇപ്പോൾ വണ്ടൂർ പിന്നെ നമ്മൾ ടൗൺ സ്ക്വയർ പ്രഖ്യാപിച്ചു. അതേമാതിരി കുടുംബശ്രീയിൽ പിന്നെ ഹരിത കർമ്മസേനകൾ എല്ലാവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേമാതിരി ഇന്നും ഇവിടെ നമ്മുടെ സ്കൂൾ പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ ഭാഗഭാഗമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അംഗങ്ങളായ E Tasmiya Babu, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, P Rubina teacher, V Rukmini, Shiny P, Sreelatha Suresh, secretary N Mammad, Abdul Latheef, ജില്ലാ ഹരിത കേരള മിഷൻ ജില്ലാ R P Basheer, assistant secretary Girish R, വിദ്യാഭ്യാസ implement officer D Shoukath Ali, H M forum convener M Muraleedharan തുടങ്ങി വിവിധ വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകരും പങ്കെടുത്തു. News bureau, Wandoor.